അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് തൈക്കാടയ്യ ഗുരുവിനെ കുറിച്ചിട്ടാണ്. തൈക്കാടയ്യ എന്ന് പറയുന്നത് ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? തൈക്കാടയ്യ ഗുരുവാണ്. ഗുരുക്കന്മാരുടെ ഗുരു ആരാണ്? തൈക്കാടയ്യ ഗുരു, തൈക്കാട് അയ്യ ഗുരു. അപ്പോൾ 1814-ന് ജനനം, 1814-ന് ജനിച്ചു. ജന്മസ്ഥലം അറിയപ്പെടുന്ന പേര് നഗലപുരം. നഗലപുരം ചെങ്കൽപ്പേട്ട. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലാണ്, നഗലപുരത്താണ് ജന്മസ്ഥലം അറിയപ്പെടുന്നത്. 1814-ന് ജനിച്ചു. ജന്മസ്ഥലം നഗലപുരം, നഗലപുരമാണ്. പിതാവിന്റെ പേര് മുതുകുമാരൻ. പിതാവിന്റെ പേരെന്താണ്? മുതുകുമാരനാണ്. മാതാവ് രുക്മിണി അമ്മാൾ. പിതാവിന്റെ പേര് മുതുകുമാരൻ, മാതാവ് രുക്മിണി അമ്മാൾ. ഭാര്യയുടെ പേര് കമലമ്മാളാണ്. കമലമ്മാൾ, ഭാര്യയുടെ പേര് കമലമ്മാൾ. യഥാർത്ഥ നാമം എന്തായിരുന്നു? തൈക്കാടയ്യയുടെ യഥാർത്ഥ നാമം സുബ്ബരായ പണിക്കർ എന്നായിരുന്നു. സുബ്ബരായ പണിക്കർ ആരുടെ നാമമാണ്? തൈക്കാടയ്യ ഗുരു. അപ്പോൾ ഗുരുക്കന്മാരുടെ ഗുരു സുബ്ബരായ പണിക്കർ, ഇത് ആരുടെ നാമങ്ങളായിരുന്നു? തൈക്കാടയ്യ ഗുരുവിന്റെ നാമമായിരുന്നു. 1909 ജൂലൈ 20-നായിരുന്നു അന്തരിച്ചത്. 1909 ജൂലൈ 20-ന് അന്തരിച്ചു. ഇനി തൈക്കാടയ്യ ഗുരുവിന്റെ ആത്മീയ ഗുരുക്കന്മാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ശ്രീ ചിട്ടി പരദേശിയും സച്ചിദാനന്ദ മഹാരാജയുമായിരുന്നു. ശ്രീ ചിട്ടി പരദേശിയും സച്ചിദാനന്ദ മഹാരാജ. അപ്പോൾ ഇത്ര ഒരിക്കൽ കൂടെ തൈക്കാടയ്യ ഗുരുവിനെ പറ്റിയിട്ടാണ് ഇന്ന് പഠിക്കുന്നത്. 1814-നായിരുന്നു തൈക്കാടയ്യ ഗുരു ജനിച്ചത്. 1814. ജന്മസ്ഥലം അറിയപ്പെടുന്ന പേര് നഗലപുരം. നഗലപുരം ചെങ്കൽപ്പേട്ട. എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. പിതാവിന്റെ പേര് മുതുകുമാരനാണ്. പിതാവിന്റെ പേര് മുതുകുമാരൻ. മാതാവ് രുക്മിണി അമ്മാൾ. ഭാര്യ കമലമ്മാൾ. ഭാര്യയുടെ പേര് കമലമ്മാൾ. യഥാർത്ഥ നാമം സുബ്ബരായ പണിക്കർ എന്നായിരുന്നു തൈക്കാടയ്യ ഗുരുവിന്റെ യഥാർത്ഥ നാമം അറിയപ്പെട്ടിരുന്നത്. 1909 ജൂലൈ 20-ന്, 1909 ജൂലൈ 20-നാണ് തൈക്കാടയ്യ ഗുരു അന്തരിച്ചത്. ഇനി ഗുരുക്കന്മാരുടെ ഗുരു എന്നും സുബ്ബരായ പണിക്കർ എന്നും ആരറിയപ്പെട്ടു? തൈക്കാടയ്യ ഗുരുവിനെ അറിയപ്പെട്ടു. തൈക്കാടയ്യ ഗുരുവിന്റെ ആത്മീയ ഗുരുക്കന്മാർ ആരായിരുന്നു? ശ്രീ ചിട്ടി പരദേശി, സച്ചിദാനന്ദ മഹാരാജയും. ശ്രീ ചിട്ടി പരദേശി, സച്ചിദാനന്ദ മഹാരാജ. അടുത്ത കുറച്ച് ഇമ്പോർട്ടന്റ് കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ തൈക്കാടയ്യ ഗുരു സ്വീകരിച്ച നാമം എന്താണ്? ശിവരാജയോഗി അയ്യാസ്വാമി. അപ്പോൾ തൈക്കാടയ്യയുടെ മറ്റൊരു പേരെന്താണ്? ശിവരാജയോഗി അയ്യാസ്വാമി എന്നും തൈക്കാടയ്യ ഗുരു അറിയപ്പെടുന്നു. അപ്പോൾ മറ്റു പേരുകൾ എന്താണ്? ഗുരുക്കന്മാരുടെ ഗുരു ശിവരാജയോഗി അയ്യാസ്വാമികൾ, സുബ്ബരായ പണിക്കർ. ഇതൊക്കെ തൈക്കാടയ്യ ഗുരുവിന്റെ മറ്റ് നാമങ്ങളായിരുന്നു. ഇനി പാണ്ടി പറയൻ, അടുത്ത കുറച്ച് നാമങ്ങളാണ്. പാണ്ടി പറയൻ, പണലി പറയൻ, പാണ്ടി പറയൻ, പണലി പറയൻ എന്നിങ്ങനെ വരേണ്യവർഗം തൈക്കാടയ്യെ, വരേണ്യവർഗമായിരുന്നു തൈക്കാടയ്യെ ഈ രണ്ട് പേരുകളിൽ ഇങ്ങനെ വിളിച്ചിരുന്നത്. പാണ്ടി പറയൻ, പണലി പറയൻ. എന്താണ്? പാണ്ടി പറയൻ, പണലി പറയൻ എന്നീ പേരുകളിൽ വരേണ്യവർഗം വിളിച്ചിരുന്നത് ആരെയായിരുന്നു? തൈക്കാടയ്യ ഗുരുവിനെ ആയിരുന്നു.
അപ്പോൾ ഇത് ഇമ്പോർട്ടന്റ് ആണ്. പാണ്ടി പറയനെന്നും പണലി പറയനെന്നും വരേണ്യവർഗമാണ് വിളിച്ചിരുന്നത്. ഇനി അടുത്തൊരു കോട്ട്സാണ് തൈക്കാടയ്യ ഗുരു പറഞ്ഞാണ്, ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് വിശേഷിപ്പിച്ച അല്ലെങ്കിൽ എന്ന് ആദ്യമായിട്ട് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? തൈക്കാടയ്യ ഗുരു ആയിരുന്നു. തൈക്കാട് അയ്യ ഗുരു. അടുത്ത് സവർണ ജാതിക്കാരെയും അവർണ ജാതിക്കാരെയും എന്താണ്? സവർണ ജാതിക്കാരെയും അവർണ ജാതിക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യമായിട്ട് പന്തി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ തൈക്കാടയ്യ ഗുരുവാണ്. അപ്പോൾ അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്, പന്തി ഭോജനം ആരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ട് എന്ന് ചോദിച്ചാൽ തൈക്കാടയ്യ ഗുരുവാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സവർണ ജാതിക്കാരെയും അവർണ ജാതിക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യമായിട്ട് പന്തി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? തൈക്കാടയ്യ ഗുരു ആയിരുന്നു. ഇനി തൈക്കാടയ്യ ഗുരു വൈകുണ്ഠസ്വാമികളെ, തൈക്കാടയ്യ ഗുരുവിനെയും വൈകുണ്ഠസ്വാമിയെയും കണ്ടുമുട്ടിയത് എവിടെ വെച്ചിട്ടായിരുന്നു? നാഗർകോവിൽ വെച്ചിട്ടായിരുന്നു. നാഗർകോവിൽ വെച്ചിട്ടായിരുന്നു തൈക്കാടയ്യ ഗുരു വൈകുണ്ഠസ്വാമിനെ കണ്ടുമുട്ടിയത്. ഇനി തിരുവിതാംകൂർ മഹാരാജാവായ ആയില്യം തിരുനാളിന്റെ ആരാണ്? തിരുവിതാംകൂർ മഹാരാജാവായ ആയില്യം തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂർ റെസിഡൻസിയായി നിയമിതനായത് ആരാണ്? മഗ്രിഗർ ആയിരുന്നു. മഗ്രിഗർ. അപ്പോൾ ഒരിക്കൽ കൂടെ, തിരുവിതാംകൂർ മഹാരാജാവായ ആയില്യം തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂർ റെസിഡൻഷ്യൽ ആയി നിയമിതനായത് മഗ്രിഗർ ആയിരുന്നു. മഗ്രിഗർ ആയിരുന്നു. മഗ്രിഗറെ യോഗയും തമിഴും അഭ്യസിപ്പിച്ചത് ആരായിരുന്നു? മഗ്രിഗറെ യോഗയും മറ്റു ഹഠയോഗ വിദ്യയൊക്കെ അഭ്യസിപ്പിച്ചത് ആര് തന്നെയാണ്? തൈക്കാടയ്യ ഗുരുവാണ്. തൈക്കാടയ്യ ഗുരുവായിരുന്നു യോഗയും തമിഴും അഭ്യസിപ്പിച്ചിരുന്നത്. ഇനി സുപ്രണ്ടയ്യ എന്ന് ആരെ വിളിച്ചിരുന്നു? തൈക്കാടയ്യ ഗുരുവിനെ സുപ്രണ്ടയ്യ എന്നും ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്നു. അപ്പോൾ സുപ്രണ്ടയ്യ, ഒരുപാട് പേരുകൾ പഠിച്ചു. ശിവരാജ യോഗി അയ്യാസ്വാമി, സുപ്രണ്ടയ്യ, അടുത്ത് ഗുരുക്കന്മാരുടെ ഗുരു സുബ്രായ പണിക്കർ. ഇതൊക്കെ ആരുടെ പേരാണ്? തൈക്കാടയ്യ ഗുരുവിന്റെ പേരാണ്. സുപ്രണ്ടയ്യ എന്ന പേര് ആരാണ് വിളിച്ചത്? ജനങ്ങൾ ബഹുമാനാർത്ഥം തൈക്കാടയ്യ ഗുരുവിനെ വിളിച്ച പേരായിരുന്നു സുപ്രണ്ടയ്യ എന്ന്. ഇനി ഹഠയോഗ വിദ്യയ്ക്ക് കൂടുതലായിട്ട് ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയൊക്കെ കൂടുതലായിട്ട് ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചു ആര്? തൈക്കാടയ്യ ഗുരു. ഇനി അയ്യാ ഗുരുവിനെ, ആര്? അയ്യാ ഗുരുവിനെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിട്ട് നിയമിച്ചത് ആരാണ്? അയ്യാ ഗുരുവിനെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിട്ട് നിയമിച്ചത് മഗ്രിഗറായിരുന്നു. അപ്പോൾ ഇത്ര ഒരിക്കൽ കൂടെ പറയാം. തൈക്കാട് അയ്യാ ഗുരു സ്വീകരിച്ച നാമം എന്തായിരുന്നു? ശിവരാജയോഗി അയ്യാസ്വാമി. അപ്പോൾ ശിവരാജ യോഗി അയ്യാസ്വാമി ആരുടെ പേരാണ്? തൈക്കാട് അയ്യാ ഗുരു.
പാണ്ടി പറയൻ, പണലി പറയൻ എന്നിങ്ങനെ വരേണ്യവർഗം ആരെയാണ് വിശേഷിപ്പിച്ചത്? തൈക്കാടയ്യ ഗുരുവിനെയാണ് പാണ്ടി പറയനെന്നും പണലി പറയനെന്നും വിളിച്ചിരുന്നത്. ഇനി ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്നിങ്ങനെ വിശേഷിപ്പിച്ചത് ഏത് സാമൂഹിക പരിഷ്കർത്താവാണ്? തൈക്കാടയ്യ ഗുരുവാണ്. ഇനി ഇത് ഇമ്പോർട്ടന്റ് ആണ്. പന്തിഭോജനം ആരുടെയാണ്? തൈക്കാടയ്യ ഗുരു. എന്തിനു വേണ്ടിയിട്ട്? സവർണജാതിക്കാരെയും അവർണജാതിക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യമായിട്ട് പന്തിഭോജനം നടത്തിയ ഒരു സാമൂഹിക പരിഷ്കർത്താവാരെന്ന് ചോദിച്ചാൽ തൈക്കാടയ്യ ഗുരുവാണ്. തൈക്കാടയ്യ ഗുരു വൈകുണ്ഠസ്വാമികളെ കണ്ടുമുട്ടിയത് എവിടെ വെച്ചിട്ടായിരുന്നു? നാഗർകോവിൽ വെച്ചിട്ടായിരുന്നു. നാഗർകോവിൽ. ഇനി തിരുവിതാംകൂർ മഹാരാജാവായ ആയില്യം തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂർ റെസിഡൻഷ്യലായി നിയമിതനായത് ആരായിരുന്നു? മഗ്രിഗർ. മഗ്രിഗറെ യോഗയും തമിഴും അഭ്യസിപ്പിച്ചിരുന്നത് ആരാണ്? അയ്യാ ഗുരുവാണ്. തൈക്കാട് അയ്യാ ഗുരു തന്നെയായിരുന്നു. ഇനി സൂപ്രണ്ടയ്യ ആരുടെ പേരാണ്? തൈക്കാട് അയ്യാ ഗുരുവിന്റെ മറ്റൊരു പേരാണ് സൂപ്രണ്ടയ്യ. ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേരാണ് സൂപ്രണ്ടയ്യ എന്ന്. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും മറ്റ് ശിഷ്യന്മാരെയൊക്കെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് ആര് തന്നെയാണ്? മഗ്രിഗറായിരുന്നു. മഗ്രിഗറായിരുന്നു. അപ്പോൾ അയ്യാ ഗുരു തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിട്ട് നിയമിതനാക്കിയത് ആരാണ്? മഗ്രിഗറാണ്. മഗ്രിഗറാണ് തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിട്ട് അയ്യാ ഗുരുവിനെ നിയമിച്ചത്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സുകളാണ്. അടുത്ത നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു സംഘടനയാണ് ശൈവപ്രകാശ സഭ എന്ന് പറയുന്ന സംഘടന. ആരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്? തൈക്കാടയ്യ ഗുരുവാണ്. അപ്പോൾ മനോമണിയം സുന്ദരപിള്ള, ആരുടെ? മനോമണിയം സുന്ദരപിള്ളയുടെ സഹായത്തോടു കൂടിയിട്ട് തൈക്കാടയ്യ ഗുരു സ്ഥാപിച്ച ഒരു സംഘടനയാണ് ശൈവപ്രകാശ സഭ. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ശൈവപ്രകാശ സഭ. അപ്പോൾ ശൈവപ്രകാശ സഭ ആരുടെയാണ്? തൈക്കാടയ്യ ഗുരു സ്ഥാപിച്ച ഒരു സംഘടനയാണ്. ആരുടെ സഹായത്തോടു കൂടിയിട്ട്? മനോമണിയം സുന്ദരം പിള്ളയുടെ സഹായത്തോടു കൂടിയിട്ട് തൈക്കാടയ്യ ഗുരു സ്ഥാപിച്ച ഒരു സംഘടനയാണ് ശൈവപ്രകാശ സഭ. ഇനി ഇവിടെ ശൈവപ്രകാശ സഭ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചാലയിലാണ്. ചാലയിലാണ്. ചാല എവിടെയാണ്? തിരുവനന്തപുരം. ചാലയിലാണ് ശൈവപ്രകാശ സഭ സ്ഥിതി ചെയ്യുന്നത്. ചാലയിലാണ് ശൈവപ്രകാശ സഭ സ്ഥിതി ചെയ്യുന്നത്. ഇനി തൈക്കാടയ്യ ഗുരുവിനെ യോഗയൊക്കെ അഭ്യസിപ്പിച്ചിരുന്ന തൈക്കാടയ്യ ഗുരുവിന്റെ ഒരു ഗുരു ആരായിരുന്നു? സച്ചിദാനന്ദ സ്വാമിയായിരുന്നു. അപ്പോൾ തൈക്കാടയ്യ ഗുരുവിനെ യോഗയൊക്കെ അഭ്യസിപ്പിച്ചിരുന്നത് ആരാണ്? സച്ചിദാനന്ദ സ്വാമികളായിരുന്നു. ഏതൊരു യോഗിക്കും എന്താണ്? ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താമെന്ന് വാദിച്ചതാരായിരുന്നു? തൈക്കാടയ്യ ഗുരുവായിരുന്നു. ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താമെന്ന് വാദിച്ചു. പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞു പന്തിഭോജനം ഇമ്പോർട്ടന്റ് ആണ്. ആരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്? തൈക്കാടയ്യ ഗുരുവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പന്തിഭോജനം എന്താണ്? അവർണ ജാതിക്കാരെയും സവർണ ജാതിക്കാരെയും ഒരുമിച്ച് കൂട്ടി ആദ്യമായിട്ട് പന്തിഭോജനം നടത്തിയ ഒരു സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ ഗുരു നേരത്തെ പറഞ്ഞു. അപ്പോൾ പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? തൈക്കാടയ്യ ഗുരു. അപ്പോൾ ഇത്രയും ഒരിക്കൽ കൂടെ മനോമണിയം സുന്ദരം പിള്ളയുടെ സഹായത്തോടു കൂടിയിട്ട് തൈക്കാടയ്യ ഗുരു സ്ഥാപിച്ച ഒരു സംഘടനയാണ് ശൈവപ്രകാശ സഭ. ശൈവപ്രകാശ സഭ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചാലയിലാണ്. ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താമെന്ന് വാദിച്ചു. ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താമെന്ന് വാദിച്ചു. പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചത് ആരായിരുന്നു? തൈക്കാടയ്യ ഗുരുവായിരുന്നു. പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചു.
ഇനി വെല്ലുവിളിച്ചു.
നോക്കാൻ പോകുന്നത് തൈക്കാടയ്യ ഗുരുവിൻ്റെ കുറച്ച് ശിഷ്യന്മാരുടെ പേരുകളാണ്. ജസ്റ്റ് ഒന്ന് പഠിച്ച് വെച്ചേക്കണം. ശിഷ്യന്മാരുടെ പേര് ഒന്നാമത് ചട്ടമ്പി സ്വാമികൾ. നമ്മൾ ആദ്യം ചട്ടമ്പി സ്വാമിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ക്ലാസ്സിൽ പറഞ്ഞു. അവരെയൊക്കെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് ആരാണ്? തൈക്കാടയ്യ ഗുരുവായിരുന്നു. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളിയെ പറ്റി നമ്മളിനി പഠിക്കും. അയ്യങ്കാളി, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, രാജാ രവിവർമ്മ, സ്വാതി തിരുനാൾ, പേട്ട ഫെർണാണ്ടസ്, സ്വയം പ്രകാശ യോഗിനി അമ്മ, വെളുത്തേരി കേശവൻ വൈദ്യർ, തക്കലാപീർ മുഹമ്മദ്, അപ്പാവ് വക്കീൽ. അപ്പോൾ ആരൊക്കെ ഒരിക്കൽ കൂടെ? ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, രാജാ രവിവർമ്മ, സ്വാതി തിരുനാൾ, പേട്ട ഫെർണാണ്ടസ്, സ്വയം പ്രകാശ യോഗിനി അമ്മ, വെളുത്തേരി കേശവൻ വൈദ്യർ, തക്കലാപീർ മുഹമ്മദ്, അപ്പാവ് വക്കീൽ. ഇവരൊക്കെ തൈക്കാടയ്യ ഗുരുവിൻ്റെ പ്രധാന ശിഷ്യന്മാരായിരുന്നു. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് തൈക്കാടയ്യ ഗുരുവിൻ്റെ പ്രധാന കൃതികളാണ്. ഈ കൃതികളെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. ബ്രഹ്മോത്തര കാണ്ഡം ഒന്നാമത്തെ കൃതിയാണ് ബ്രഹ്മോത്തര കാണ്ഡം. രാമായണം പാട്ട്, രാമായണം സുന്ദര പാട്ട്, രാമായണം ബാലപ്പാട്ട്. ഈ മൂന്നെണ്ണം ഒരുമിച്ച് പഠിച്ചാൽ എളുപ്പമായിരിക്കും. രാമായണം പാട്ട്, രാമായണം പാട്ട്, സുന്ദരം പാട്ട്, ബാലപ്പാട്ട്. അപ്പോൾ രാമായണം പാട്ട്, രാമായണം സുന്ദരപ്പാട്ട്, രാമായണം ബാലപ്പാട്ട്, ബ്രഹ്മോത്തര കാണ്ഡം. അപ്പോൾ ഈ നാലെണ്ണം പഠിച്ചല്ലോ. ബ്രഹ്മോത്തര കാണ്ഡം, രാമായണം പാട്ട്, രാമായണം സുന്ദരപ്പാട്ട്, രാമായണം ബാലപ്പാട്ട്. ഇനി അടുത്ത് എൻ്റെ കാശിയാത്ര, എൻ്റെ കാശിയാത്ര, പഴനി വൈഭവം, എൻ്റെ കാശിയാത്ര, പഴനി വൈഭവം, തിരുവിതാംകൂർ മുരുകൻ, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലെ, കുമരകോവിൽ കുറവൻ, ഉള്ളൂർ അമൃതഗുഹൻ, ഉള്ളൂർ അമൃതഗുഹൻ. അപ്പോൾ ഒരിക്കൽ കൂടെ ബ്രഹ്മോത്തര കാണ്ഡം, രാമായണം പാട്ട്, രാമായണം സുന്ദരപ്പാട്ട്, രാമായണം ബാലപ്പാട്ട്, എൻ്റെ കാശിയാത്ര, പഴനി വൈഭവം, തിരുവിതാംകൂർ മുരുകൻ, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലെ, കുമരകോവിൽ കുറവൻ, ഉള്ളൂർ അമൃതഗുഹൻ. അപ്പോൾ ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം.
അടുത്ത് ഈ 3 വർഷത്തിനെ പറ്റി നമുക്ക് നോക്കാം. 1943-ൽ എന്താണ്? 1943-ല് അയ്യാ ഗുരുവിന്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് അയ്യാ ഗുരു സ്വാമി ക്ഷേത്രം സ്ഥാപിച്ചു. അപ്പോൾ അയ്യാ സ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്ത് സ്ഥാപിച്ച വർഷമാണ് 1943. 1943-ൽ എന്താണ്? അയ്യാ ഗുരുവിനെ എന്താണ്? അയ്യാ ഗുരുവിന്റെ സ്മരണാർത്ഥം തിരുവനന്തപുരം അയ്യാ സ്വാമി ക്ഷേത്രം സ്ഥാപിച്ചു. എവിടെയാണ്? തിരുവനന്തപുരത്ത് 1943-ല്. അപ്പോൾ ആരാധനമൂർത്തി, ആ ക്ഷേത്രത്തിലുള്ള ആരാധനമൂർത്തി എന്ന് പറയുന്നത് ശിവനായിരുന്നു. ശിവൻ ആരാധനമൂർത്തി ആരായിരുന്നു? ശിവനായിരുന്നു. അടുത്ത് 1984-ലെ അയ്യാ മിഷൻ രൂപം കൊണ്ടു. 1984-ല് അയ്യാ മിഷൻ വന്നു. 1955-ൽ അയ്യാ ഗുരുകുലം വന്നു. അപ്പോൾ 1984-ല് അയ്യാ മിഷൻ വന്നു. അയ്യാ മിഷൻ, അയ്യാ മിഷൻ. 1955-ല് അയ്യാ ഗുരുകുലം സ്ഥാപിച്ചു. അപ്പോൾ ഇത് മൂന്നും ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. 1943-ല് തൈക്കാടയ്യ ഗുരുവിന്റെ ആദരവോട് സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് അയ്യാ സ്വാമി ക്ഷേത്രം തുടങ്ങി. 1943-ലാണ് ആരംഭിച്ചത്. അപ്പോൾ പ്രധാന ദേവൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ആരാധന മൂർത്തി എന്ന് പറയുന്നത് ശിവനായിരുന്നു. 1984-ല് അയ്യാ മിഷൻ, 1955-ല് അയ്യാ ഗുരുകുലം.